അമ്പത്തിരണ്ട് വർഷക്കാലത്തെ എൻ്റെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന, സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് ആണ് ഇന്ന് ഇവിടെ വന്നത്. ഇനിയുള്ള എൻ്റെ ജീവിത കാലഘട്ടം, ഞങ്ങൾ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയപ്പോൾ അവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞു, ഉടനെയൊന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ആകാൻ പറ്റില്ല, കുറെ കാര്യങ്ങൾ പഠിച്ച് സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആകണം എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞാൻ അൻപത്തിരണ്ട് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം എൻ്റെ മനസ്സിൽ ചിന്തിച്ചത് ഇല്ല. പക്ഷേ ഒരു ജീർണിച്ച പ്രസ്ഥാനമായി കോൺഗ്രസ് അധപ്പതിക്കുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. ഒരു സംശയം വേണ്ട, ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബഹുമാനിക്കുന്നു. ആജ്ഞാശക്തിയുള്ള കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ നാടിന്റെ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന വിശ്വാസം എനിക്കുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ആ വാർത്തകളിൽ വിശ്വസിക്കരുത് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് നൂറ് ശതമാനം ശരിയായി അതിനെ കണക്കാക്കാം. ഇവിടെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്താൽ അത് നമ്മുടെ സംസ്ഥാനത്തെ ചില പത്രങ്ങൾ അത് വാർത്തയായി വരികയില്ല. എന്തിന്, ഇന്നലെ വരെ കോൺഗ്രസുകാരനായ ബാബു ജോർജ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് മൂടി വെക്കുന്നതിന് ചില പത്രങ്ങൾ തയ്യാറാകും. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ ആയാൽ ബാബു ജോർജിന്റെ വാർത്ത കൊടുക്കാൻ ശരി, ആ വാർത്ത പത്രങ്ങൾക്ക് ശരിയല്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്കിനിയും കാണാം. ഞാൻ ഒരു പൊതുപ്രവർത്തകന് അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവനെ കൂടെ കൂട്ടുന്നവനാണ് സഖാവ്, കൂടെ നിർത്തുന്നവനാണ് സഖാവ്. അങ്ങനെയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എൻ്റെ നെഞ്ചോട് ചേർക്കുന്നു. കാരണം എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായി എനിക്കൊരു കോംപ്രമൈസും ഉണ്ടായിട്ടില്ല. ഈ വേദിയിലിരിക്കുന്ന രാജു എബ്രഹാം ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം, അനന്തഗോപൻ സഖാവിന് ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം. അമ്പത്തിരണ്ട് വർഷക്കാലത്തെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസിന് വേണ്ടി മാത്രമായിരുന്നു. അതിലൊരു പതിലുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് സുഹൃത്തുക്കളില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് ബന്ധങ്ങളില്ല. പക്ഷേ ഇവിടെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിന്റെ അധികാരം രണ്ട് നേതാക്കന്മാർ പിടിച്ചെടുത്തിരിക്കുന്നു. ഇതൊരു ലിമിറ്റഡ് കമ്പനിയാണ് കോൺഗ്രസ്. ആ ലിമിറ്റഡ് കമ്പനിയിൽ നമ്മുടെ പ്രിയപ്പെട്ട ചില നേതാക്കന്മാർ അവരെ എല്ലാം തള്ളിക്കളഞ്ഞു. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാനത്തെ അഭയമായിരുന്നു ബഹുമാന്യായ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി സാർ പോയതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസിന്റെ പതനം തുടങ്ങി. കേരളത്തിലെ അല്ല, ഈ സംസ്ഥാനത്തെ അല്ല, രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് കക്ഷികളെ നേരിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് പരിപൂർണമായ രീതിയിൽ അവർ തയ്യാറല്ല. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ട് പറ്റില്ല. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഏകീകരണം ഉണ്ടാകണം. ആ ഏകീകരണത്തിലൂടെ മാത്രമേ ഈ വർഗീയ ഫാസിസ്റ്റ് കക്ഷികളെ പുറത്തുവിടാൻ കഴിയുള്ളൂ. ഞാൻ ഇവിടെ സൂചിപ്പിച്ചതിൽ കോൺഗ്രസിൽ ജനാധിപത്യം നഷ്ടപ്പെട്ടു. കെ സുധാകരൻ എന്ന് പറഞ്ഞ കെ പി സി പ്രസിഡന്റ് രാവിലെ എണീച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കുറിച്ച് അത്യുച്ചത്തിലുള്ള മൈക്ക് വെച്ച് അത് പ്രത്യേകമായി ഇടപാട് ചെയ്യും. അവർ രണ്ടുപേരും പത്തനംതിട്ടയ്ക്ക് വരും. പത്തനംതിട്ടയ്ക്ക് വരുമ്പോൾ നമുക്കറിയാം, പാർട്ടി പ്രവർത്തകരോട് പറയും, ഇത്ര വോട്ടുള്ള മൈക്ക് വെക്കണം. ആ മൈക്കിൽ കൂടി രാഷ്ട്രീയം സംസാരിക്കുന്നില്ല, നാളത്തെ കോൺഗ്രസിന്റെ പുരോഗതിയെ കുറിച്ച് സംസാരിക്കുന്നില്ല. ആ മൈക്കിൽ കൂടി കേരളത്തിന്റെ ബഹുമാന്യായ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ചീത്ത വിളിച്ചാൽ കോൺഗ്രസിന്റെ അംഗബലം കൂടും എന്നാണ് കേരളത്തിന്റെ കെ പി സി പ്രസിഡന്റ് കരുതുന്നത്. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം ജനാധിപത്യം നഷ്ടപ്പെടുത്തി. എന്നെ എന്തിനാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? ആ ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മൂന്ന് മുൻ പ്രസിഡന്റ്മാർ, ഞങ്ങളുടെ വഴികാട്ടിയായി ഒരു പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഫിലിപ്പോസ് തോമസ്. അപ്പൊ നേരത്തെ അദ്ദേഹം പോയപ്പോൾ എനിക്ക് എന്തിനാണ് പ്രസിഡന്റ് പോയേ എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ എനിക്ക് മനസ്സിലായി, അന്ന് അദ്ദേഹത്തിന്റെ കൂടെ പോരേണ്ടതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് കോൺഗ്രസ്. പിന്നെ ഒരു പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട്.
ആ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ കല്യാണത്തിന് വിളിച്ചാലും ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. ഇവരുടെ കൂടെ എങ്ങനെയാ നിൽക്കുന്നത്? ഞാൻ എന്താ തെറ്റ് ചെയ്ത്? പുനഃസംഘടനാ സമിതിയിൽ പറഞ്ഞു, ഈ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആളുകളെ, ഈ പാർട്ടിയിൽ നിന്ന് മാറിയിരിക്കുന്ന ആളുകളെ നെഞ്ചോട് ചേർത്ത് അവരെ നമുക്ക് തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നാ നമ്മൾ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോയപ്പം അഞ്ചു വർഷം ഞാനിരുന്ന മുറിയുടെ കതക്, ഞാനവരെല്ലാം പേരൊന്നും പറയുന്നില്ല, ആ കതക് വലിച്ചടച്ചു. എനിക്ക് ചെറിയ അന്നേരത്തെ ഒരു വികാര പ്രകടനം. നമ്മളെ കോമള മനുരത്ന ഇവിടെ ഇരിപ്പുണ്ട്, സഖാവ്, എൻ്റെ കൂടെ ജില്ലാ പഞ്ചായത്തിലുണ്ടായിരുന്നു. കോമള മനുരത്ന ദേഷ്യം വന്നപ്പം ഒരു കൊഴുക്കട്ട എടുത്തെൻ്റെ തലയിലെറിഞ്ഞു. ഹരിദാസുണ്ട്, അത് കഴിഞ്ഞ് അതും തീർന്നിട്ട് അരിശം തീരാതെ ഡെസ്കിന്റെ കഷ്ണം എറിഞ്ഞു. അപ്പൊ അത് അന്ന് പെട്ടെന്നുള്ളൊരു വികാരമാണ്. ഞാൻ കഥവേലൊന്ന് ചവിട്ടി. അതിന്റെ സി സി ടി വി ദൃശ്യം ആരാണ് പുറത്തുവിട്ടത്? ഡി സി സിയുടെ പ്രസിഡന്റ്. ഡി സി സി പ്രസിഡന്റാണ്. D C C president is the custodian of the D C C. അദ്ദേഹം എടുത്ത് നമ്മുടെ മാതൃഭൂമിയിലെ അഭിലാലിന്റെ കയ്യിൽ അത് കൊടുത്തു. അഭിലാൽ അത് പ്രസിദ്ധീകരിച്ചു. കേരളം മുഴുവൻ എനിക്ക് നല്ല പബ്ലിസിറ്റി കിട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കെ പി സി പ്രസിഡന്റിനോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണഘടന അനുസരിച്ച് ഒരു കെ പി സി സി നിർവാഹക സമിതി, ഞാൻ കെ പി സി എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു, എന്നോട് വിശദീകരണം ചോദിക്കാതെ നമ്മൾ സുധാകരൻ എന്നെ പുറത്താക്കി. ഞാൻ ഇതുവരെ അദ്ദേഹത്തെ കാണാൻ പോയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ പോയില്ല, വി ഡി സതീശനെ കാണാൻ പോയില്ല. അപ്പൊ എന്നോട് എൻ്റെ കുറെ സ്നേഹിതർ, ഞാൻ പണ്ട് ഉമ്മൻചാണ്ടിയുടെ കൂടെ പഴയ എ ഗ്രൂപ്പാണ്. അപ്പൊ ഉമ്മൻചാണ്ടിയുടെ കൂടെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ നേതാക്കന്മാരോട് ചോദിച്ചു എന്ത് ചെയ്യണം. അവർ പറഞ്ഞു ഒരു ഖേദപ്രകടനം കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല. അവരുടെ നിർബന്ധപ്രകാരം ഞാൻ ഖേദപ്രകടനം കൊടുത്തു. ഹസനും ബെന്നി ബഹനാനും കെ സി ജോസഫും ഒക്കെയാണ്. അത് കഴിഞ്ഞും കൊടുക്കില്ല. അഞ്ച് സമിതികളിൽ തീരുമാനിച്ചു. രാഷ്ട്രീയകാര്യ സമിതി ഡൽഹിയിൽ ഞാനുള്ളപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ എന്നെയും സജീവ് ചാക്കോയും തിരിച്ചെടുക്കണമെന്ന് തീരുമാനിച്ചു. എടുക്കാത്ത എന്താ? ഞാന് പടുതോടിൽ പോയി ഈ ജില്ലയുടെ കോൺഗ്രസിനെ ഇല്ലാതാക്കുന്ന സമുന്നത നേതാവിന്റെ സമ്മതപത്രം മേടിച്ചുകൊണ്ട് വരണം. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് എന്നെ നെഞ്ചോട് ചേർത്ത് എന്നെ കാണാൻ വന്ന് എന്നെ ഈ പാർട്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നേതൃത്വം കൊടുത്ത നമ്മുടെ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിനെയും ഹർഷകുമാറിനെയും ഞാൻ പ്രത്യേകം ഓർക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, സഖാവ് ബാബു ജോർജ് എന്ന് വിളിക്കുന്നതിൽ തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. സഖാവ് സഹോദരനാണ്. അതിന് വേറെ അർത്ഥമുണ്ട്. സഖാവ് എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവരെ കൂടെ കൂട്ടുന്നവൻ, നെഞ്ചോട് ചേർക്കുന്നവൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ സഖാവാണ്, ഒരു സംശയം വേണ്ട. എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിച്ച, എനിക്ക് ഇത്രയും അത്യുജ്വലമായ ഒരു സ്വീകരണം തന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ ഒരു പ്രവർത്തകനായി മാറി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ വരും കാലങ്ങളിലെ എന്റെ പ്രവർത്തനം കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റായി നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ ഞാനുണ്ടാകും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ജില്ലയിലെ ഡി സി സി പ്രസിഡന്റായിരുന്നു. ഈ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞാൻ തോൽപ്പിച്ചു തരാം, നമുക്കെല്ലാം കൂടെ ഒന്നിച്ചിരിക്കാം. ഒറ്റ മനുഷ്യനെ കണ്ടുകൂടാ. വേറെ ഒരുപാട് ഇടപാടുകളുണ്ട്, അതെല്ലാം എനിക്കറിയാം. അതെല്ലാം വരും ദിവസങ്ങളിൽ നമ്മുടെ പാർട്ടി സെക്രട്ടറി എനിക്ക് ചില വേദികൾ തന്നാൽ ഓരോന്നായിട്ട് അങ്ങോട്ട് പറയാം. പാർലമെന്റിൽ പോയി എന്താ ചെയ്ത്? ഈ ജില്ലയ്ക്ക് പതിനഞ്ച് വർഷമായി എം പി ആയി. ഞാനൊന്ന് മാറണമെന്ന് പറഞ്ഞു. മാറണ്ടേ? ഈ പാർലമെന്റ് തൂണെങ്കിലും നമുക്ക് ആർക്കെങ്കിലും ഒന്ന് പോയി കാണണ്ടേ? അപ്പൊ അവിടെ പതിനഞ്ച് വർഷം ഇനിയും മരിച്ചാലും മാറത്തില്ല. കോട്ടയംകാരനാ. ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം വീട്ടിൽ കയറി. എവിടെ ശിവദാസൻ നായർ, എവിടെ മോഹൻരാജ് പറഞ്ഞു വിട്ടു. ആർക്കും പരിചയമില്ലാത്ത ഒരാളെ കുര്യൻ സാറിന്റെ ദാസൻ ഡി സി സി പ്രസിഡന്റായി. എന്നല്ലാതെ ഈ ജില്ലയിൽ എന്ത് പറ്റി? കോൺഗ്രസിന്റെ ഫേസ് പോയി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പാർട്ടിയോട് ഞാൻ സലാം പറയാൻ തീരുമാനിച്ചത്. പറഞ്ഞത് പറഞ്ഞതാണ്, ഒരു സ്ഥാനങ്ങൾക്കും വേണ്ടിയല്ല, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. ജയ് ഹിന്ദ്.
വണ്ടി എവിടാ?